ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര ഇന്ന്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ രാവിലെ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി എബി ചേരുകയാണ്. എബി, ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്ര ഇന്ന് ആരംഭിക്കാനിരിക്കുകയാണ്. എത്ര മണിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാവുക?
അനുപ്രിയ, ഇന്ന് ഓണത്തിന്റെ തുടക്കം കുറിക്കുന്ന ദിവസം എന്നുള്ള നിലയിൽ തന്നെ, അതായത് തൃപ്പൂണിത്തുറ അത്തച്ചമയം തന്നെയാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ദിവസമായി കാണുന്നത്. ഇന്ന് അതിന് തുടക്കമാവുകയാണ്. എ ഷംസീറാണ് ഇതിന് പതാക ഉയർത്തിക്കൊണ്ടെന്ന് ഈ അത്തച്ചമയ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള ഓണാഘോഷങ്ങളുടെ തുടക്കത്തെ കുറിക്കുന്നത് എന്നുള്ളതാണ്. ഈ തൃപ്പൂണിത്തുറ നഗരം ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഓണാഘോഷമല്ലാതെ മറ്റൊന്നും തന്നെ മറ്റൊന്നിനും തന്നെ വേണ്ടി മാറി നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്ന് ഈ ഓണാഘോഷങ്ങൾ തുടങ്ങുന്നു. അത്തം അത്തം പത്തിന് പൊന്നോണം എന്നതൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുള്ള ആ അതിന്റെ ഒരു ആ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതാണ് ഇന്ന് ഏറ്റവും എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന അത്ത ഘോഷയാത്രയുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും ആകർഷകമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ഈ നിരവധിയായിട്ടുള്ള ഏതാണ്ട് അൻപത് പ്ലോട്ടുകളാണ് ഇതിന് ഇന്ന് ഇത്തവണത്തേക്ക് മാത്രം ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ കാലാകാലങ്ങളായി ഇത് നടന്നു വരുന്ന ഒരു കാര്യമാണ്. രാജഭരണകാലം തൊട്ട് തുടർന്ന് വന്നിരുന്ന ഒരു സംഭവമാണ്. ഇപ്പൊ രാജഭരണം മാറി ജനാധിപത്യം വന്നു. അതിനുശേഷം ആ ഒരു ഘോഷയാത്ര ഇപ്പോഴും ഒരു തരത്തിലുള്ള മുടക്കവുമില്ലാതെ നടത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ. പക്ഷേ ഈ ഓണത്തിന്റെ വലിയ പ്രധാ വലിയ ആഘോഷങ്ങളിലേക്കൊന്നും തന്നെ പോവേണ്ടതില്ല എന്നുള്ള തീരുമാനം പൊതുവിലുണ്ടായിരുന്നു. കാരണം വയനാട് നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു വലിയ ദുരന്തം, നമ്മൾ ഈ നമ്മുടെയൊക്കെ അല്ലെങ്കിൽ ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിലൂടെ നമ്മൾ കടന്നുപോയ സമയം കൂടിയാണ് വയനാട് ദുരന്തം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി വലിയ രീതിയിലുള്ള ഓണാഘോഷങ്ങളൊന്നും തന്നെ വേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം പൊതുവിലുണ്ടായിരുന്നു. എങ്കിലും പക്ഷേ ഈ അത്തം അത്തച്ചമയ ഘോഷയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അത് അത് മുറ പോലെ തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. അൻപതിൽ പരം പ്ലോട്ടുകൾ ഇത്തവണത്തേക്ക് മാത്രം തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഇന്ന് പ്രധാനപ്പെട്ട, അതായത് ഈ ഈ തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിലുള്ള സ്കൂളുകൾ ഉൾപ്പെടെയുള്ള ഓഫീസുകൾക്കെല്ലാം തന്നെ, സർക്കാർ ഓഫീസുകൾക്കെല്ലാം തന്നെ അവധിയും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇതിന് ഒരു തുടക്കം കുറിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് ഈ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് വഴി കടന്നു പോകണം. ഒപ്പം തന്നെ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള, അതായത് ഈ തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിലേക്ക് വാഹനങ്ങൾ കയറാത്ത രീതിയിൽ അതിന് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് ഇത്തരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഈ ആഘോഷം ഏറ്റവും മനോഹരമാക്കുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ ആ കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഷംസീർ എൻ ഷംസീറാണ് ഇതിന്റെ പതാക ഉയർത്തിക്കൊണ്ട് ഈ ഒരു അത്തച്ചമയ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അത്തം തന്നെയാണ് ഈ തിരുവോണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഈ ഓണം ആഘോഷത്തിന്റെ തുടക്കം ഒരു കേളി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ആ നില തന്നെയാണ്.
എബി റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എബി എബി റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അത്തം പത്തിന് പൊന്നോണം എന്നാണ്.
അതെ,
അതായത് ഇന്ന് മുതൽ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളുകൾ ഇട്ടു തുടങ്ങും. ഓണവിപണിയും അതുപോലെ തന്നെ പൂവിപണിയൊക്കെ സജീവമായി തുടങ്ങിയോ എബി?
തീർച്ചയായും തീർച്ചയായും. ആ നമ്മളിപ്പോ അത്തത്തിന് അന്ന് ഒരു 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 വട്ടം, അതിന് തൊട്ടടുത്ത ദിവസം രണ്ട്, അങ്ങനെ ഓരോ ദിവസവും ഓരോ വട്ടങ്ങൾ കൂട്ടിക്കൂട്ടിയാണ് ഈ പൂക്കളത്തിന് തന്നെ അതിന്റെ ഒരു ഭംഗി വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ആ ആ ശൈലിയിൽ തന്നെ അതിനൊരു ആ നിലയ്ക്കുള്ള ശൈലി കൂടി ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ പൂ പൂവിപണി എന്ന് പറയുന്നത് അത് ഏറ്റവും അധികം അവർ ആഘോഷിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ഈ പൂവിപണി ഏറ്റവും സജീവമാകുന്ന ഒരു സമയം കൂടിയാണിത്. സ്കൂളുകൾ, കോളേജുകളൊക്കെ തന്നെ ഈ ഓണാഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള ആഘോഷ പരിപാടികളൊക്കെ സംഘടിപ്പിക്കപ്പെടുന്ന സംഘടിപ്പിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ എന്തായാലും പൂവിപണിയും അതുപോലെ തന്നെ സജീവമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഓണത്തിന് പ്രത്യേകമായിട്ടുള്ള തുണിത്തരങ്ങൾ വാങ്ങുക, ഓണക്കോടി, അത് അതും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വസ്ത്ര വിപണി വിപണി ഈ വലിയ രീതിയിൽ തന്നെ ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. നമുക്ക് നമ്മൾ പലതരത്തിലുള്ള പ്രസ് മീറ്റുകൾക്ക് നമ്മൾ പോകുന്ന സമയമൊക്കെ നമുക്കറിയാം. കാരണം പുതിയ പുതിയ സംഗതികളൊക്കെ ലോഞ്ച് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും, അതായത് ഈ വ്യവസായത്തിന്റെ മേഖലയിലാണെങ്കിൽ വസ്ത്രം, പൂ, വാഹനങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മുഴുവൻ സംവിധാനങ്ങളിലും ഒരു വലിയ പുതിയ തുടക്കം നടക്കുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ ആ നിലയ്ക്കും വിപണി വളരെ സജീവമാകുന്ന ഒരു കാര്യം കൂടിയാണ്. ആ നിലയ്ക്കും വളരെ ആഘോഷത്തിലേക്ക് തന്നെ എല്ലാവരും എത്തുന്ന ഒരു സംഭവം. ഈ ഒരു ഈ നമ്മൾ സ്വാഭാവികമായും പറയാറുണ്ട്, ഈ പഞ്ഞക്കർക്കിടകം കഴിഞ്ഞിട്ടാണ് തിരുവോണം വരുന്നത്, അല്ലെങ്കിൽ പൊന്നിൻ ചിങ്ങം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന്റെ ഒരു വറുതിയുടെ ഒരു കാലം കഴിഞ്ഞിട്ട് പിന്നീട് സമൃദ്ധിയുടെ ഒരു കാലത്തിലേക്ക് വരുന്നതിന്റെ ആഘോഷം കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്. അപ്പൊ ആ നിലയ്ക്കാണ് ഇതിന്റെ ഒരു വലിയ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്ന ഒരു ഉത്സവമാകുന്നതും അതുകൊണ്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ ആ നിലയ്ക്കുള്ള എല്ലാ തരത്തിലും ഉള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വിപണി ഉൾപ്പെടെ സജീവ പലതരത്തിലുള്ള വിപണികളിലെ പല മേഖലകളിലും സജീവമായി വലിയ ആഘോഷത്തിലേക്ക്, വലിയ കച്ചവടത്തിന്റെ ഒരു ഉത്സവത്തിലേക്കൊക്കെ തന്നെ വരുന്നു. അപ്പൊ എല്ലാ തരത്തിലും ഒരു ഉത്സവ അന്തരീക്ഷം വരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ അത്തച്ചമയ ഘോഷയാത്ര അത് ഈ തൃപ്പൂണിത്തുറ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്നു. അത് വീണ്ടും അവിടെ തന്നെ, അത് നഗരം ചുറ്റി അവിടെ തന്നെ വരുന്ന ഒരു നിലയിലാണിത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അത് കാലാകാലങ്ങളായി തന്നെ നടന്നു വരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള മുഴുവൻ ഒരുക്കങ്ങളും സംവിധാനങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്.
എബി, ഇപ്പോൾ എബി റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ വലിയൊരു ദുരന്തത്തെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓണം ആഘോഷിക്കാൻ പോണത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു വയനാട്. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മലയാളികളെല്ലാം തന്നെ ജാതിമത ഭേദമന്യേ ഇപ്പോൾ ഓണാഘോഷത്തിനായി ഒത്തുചേരാൻ പോവുകയാണ്. ഇപ്പോൾ എബി കൊച്ചിയിൽ തന്നെയാണല്ലോ കഴിഞ്ഞ വർഷത്തെ ഓണാഘോഷത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇത്തവണത്തെ അത്തച്ചോ അത്തച്ചമയ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എനിക്ക് തോന്നുന്നു രാവിലെ ഒൻപത് മണിക്കാണല്ലേ ഇപ്പോൾ ആഘോഷങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്.
അതെ അതെ ഒമ്പത് ഒമ്പത് മണിയോടുകൂടി ഇതിന്റെ ആഘോഷങ്ങൾ ആരംഭിക്കും. അതിന്റെ കഴിഞ്ഞ തവണ ഓരോ തവണയും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് ചിട്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഈ അത് അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഓരോ തവണയും വ്യത്യസ്തമായ രീതിയിൽ ചിട്ടപ്പെടുത്തുമ്പോഴും അതിന്റെ ഈ ആചാരം അതിന്റെ ആ നിലയ്ക്ക് തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ, അതായത് ഒരു തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് മറ്റു രീതിയിൽ, അതായത് ഇതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഈ തൃപ്പൂണിത്തുറ കൊട്ടാരവുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ ഈ നടത്തിപ്പ് കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അത് അവിടെ നിന്ന് ഈ ഉയർത്തുന്നതിനുള്ള നമ്മളിപ്പോ ഈ ആഘോഷങ്ങൾ തുടക്കം കുറിക്കുന്ന ഒരു പതാക ഉയർത്തൽ ചടങ്ങുണ്ട്. അപ്പോൾ ആ പതാക തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ നിന്നുമാണ് അവിടുത്തെ കുടുംബ രാജകുടുംബാംഗത്തിൽ നിന്നും നഗരസഭയുടെ തൃപ്പൂണിത്തുറ നഗരസഭയുടെ അധ്യക്ഷ അത് ഏറ്റുവാങ്ങുന്നു. അതിനുശേഷമാണ് അതിങ്ങനെ ഇവിടെ ഉയർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ആ നിലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ തവണത്തേന് അപേക്ഷിച്ച് ഇത്തവണ അൻപതിൽ പരം പ്ലോട്ടുകൾ പ്ലോട്ടുകൾ മാത്രം അൻപതിൽ പരം പ്ലോട്ടുകളാണ് ഇത്തവണ പ്രത്യേകമായി ഇതിനു വേണ്ടി ഈ ഘോഷയാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. ആ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസത്തിൽ അതിന്റെ എല്ലാം തന്നെ നടത്തിപ്പ് കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തിന് ഈ അത്തച്ചമയ ഘോഷയാത്ര, അത്തച്ചമയ ആഘോഷങ്ങൾ അത് ഏറ്റവും ഭംഗിയായ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ അതിന്റെ കോർഡിനേഷൻ കാര്യങ്ങളെല്ലാം തന്നെ നടത്തി ആ നിലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി. ഇന്നിപ്പോൾ എ എൻ ഷംസീർ പതാക ഉയർത്തുന്നതോടെ ഓണാഘോഷത്തിന്, സംസ്ഥാനത്തെ ഓണാഘോഷത്തിന് തുടക്കമാകുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് പറയാനുള്ളത്. സംസ്ഥാനത്തെ ഓണാഘോഷത്തിന് ഉള്ള ഒരു കേളികൊട്ട് അതാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം. അതിന് ആ നിലയ്ക്കുള്ള വലിയ പ്രാധാന്യം കൂടിയുണ്ട്. ആ പ്രാധാന്യം ഒട്ടും തന്നെ ചോരാത്ത നിലയിൽ തന്നെയാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അതിനുള്ള ചിട്ടവട്ടങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നത്. ഇന്നലെയോടുകൂടി ഇതിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. ഇന്നിപ്പോൾ അതിന്റെ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്.
ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തുറ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ രാവിലെ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപത് മണിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുക. വിശദാംശങ്ങളാണ് എബി നൽകിയത്.